അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരിക്കൽ ഹബീബായ റസൂലിൻ്റെ പള്ളിയിൽ ഫർദ് നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കാനുള്ള സമയത്തിനൊരല്പം മുമ്പ് ഹബീബായ റസൂലിനോട് അറാബിയായ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, അല്ലയോ റസൂലെ, മത്ത സാഅ, എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക? ഹബീബായ റസൂൽ ഒരുപാട് ആയത്തുകൾ അവർക്ക് ഓതിക്കൊടുത്തിട്ടുണ്ട് അന്ത്യനാളിൻ്റെ അടയാളങ്ങളെക്കുറിച്ച്, അന്ന് സംഭവിക്കാനിരിക്കുന്ന ഭയാനകരമായ സാഹചര്യങ്ങളെക്കുറിച്ച്, അന്നുണ്ടാകുന്ന വിചാരണകളെക്കുറിച്ച്, മറ്റുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഹബീബായ റസൂൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ജിജ്ഞാസുവായ ആ അറാബിയായ സ്വഹാബി ചോദിച്ചു, അല്ലയോ റസൂലെ, എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക? അങ്ങനെ ഉത്തരം പറയുന്നതിനിടക്ക് ഇക്കാമത്ത് കൊടുത്തു. അങ്ങനെ റസൂലുള്ള നിസ്കാരത്തിലേക്ക് നിന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ റസൂൽ അവിടുന്ന് ചോദിച്ചു, എവിടെയാ ചോദിച്ച ആള്? ഐനസാഇലു അനിസാ, ഖിയാമത്ത് നാളിനെ കുറിച്ച് ആ അന്വേഷിച്ച ആൾ എവിടെയാണെന്ന് ഹബീബായ റസൂൽ ചോദിച്ചു. അങ്ങനെ തേടിപ്പിടിച്ച് അയാളെ മുന്നിലോട്ട് കൊണ്ടുവന്ന് ഹബീബായ റസൂൽ അയാളോട് ചോദിച്ചു, മാ അഅദത്ത ലിസാ, നീ അന്ത്യനാളിനെ കുറിച്ച് ഭയാന വരാനിരിക്കുന്ന ആ ഒരു നാളിനെക്കുറിച്ച് നീ ചോദിക്കുന്നു, പക്ഷേ ആ ദിവസത്തേക്ക് വേണ്ടി നീ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്? വല്ലാത്തൊരു ചോദ്യമാണല്ലോ. നമ്മളൊക്കെ നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് ആഗ്രഹങ്ങൾ, നമുക്കൊരുപാട് പൂതി എന്നൊക്കെ നമ്മൾ പറയാറുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ ആ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്? ഭൗതികവും ഉഹ്റവിയുമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ സുബലോക സ്വർഗം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ സ്വർഗത്തിന് വേണ്ടി നമ്മൾ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്? അവൻ്റെ ശിക്ഷയെക്കൊണ്ടും ക്രോധം കൊണ്ടും നിറക്കപ്പെട്ട നരകത്തെ തൊട്ട് സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ അതിനെ തൊട്ടൊക്കെ എന്താണ് നമ്മൾ തയ്യാർ ചെയ്തിട്ടുള്ളത്? അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മുത്തായ റസൂലിൻ്റെ ഈ ചോദ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളുടനീളം ചോദിക്കുക. നമുക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? കയ്യും കെട്ടി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒന്നല്ല നമ്മുടെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മളേറെ ആശിച്ച് നമ്മൾ വരാനിരിക്കുന്ന ഒരു സംഗതി. ഖിയാമത്ത് നാളിനെ കുറിച്ച് റസൂലുള്ളാഹി അങ്ങനെയാണ് മറുപടി കൊടുത്തത് അയാൾക്ക്. എന്താ കൊടുത്തത്? എന്താണ് നീ അന്നത്തേക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അഅദതു ലഹാ കബീറ സ്വലാത്തിൻ വലാ സിയാമിൻ, ഒരുപാട് നോമ്പ്, ഒരുപാട് നിസ്കാരം, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഇല്ല അനി ഉഹിബ്ബുല്ലാഹ വറസൂല, പക്ഷേ എൻ്റെ അടുത്ത് ഒന്നുണ്ട്. അതെന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ അകമഴിഞ്ഞ് ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന ഒരു ഗുണം എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ ഒരു നിസ്കാരങ്ങളോ വലിയൊരു നോമ്പോ അത്തരത്തിലുള്ള വളരെ വലിയ അമലുകളൊന്നും എൻ്റെ കൂടെ ഇല്ല. പക്ഷെ ഒന്നുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്, അത് ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെടുന്നു എന്നല്ല, റസൂലിനെ മാത്രം ഇഷ്ടപ്പെടുന്നു എന്നല്ല, അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന ഒരു ക്വാളിറ്റി എനിക്കുണ്ട്. അതെനിക്കറിയാം. കാരണം ഇഷ്ടം എൻ്റെ ഹൃദയത്തിലുള്ളതാണല്ലോ. അത് എത്രത്തോളം ആത്മാർത്ഥമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണം. ആ സുഹാബി അങ്ങനെ പറഞ്ഞു, റസൂലെ, ഞാൻ അള്ളാഹിനെയും റസൂലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പോൾ റസൂൽ അവിടുന്ന് കൊടുത്ത മറുപടി സ്വഹാബികളെ ഉടനീളം സന്തോഷിപ്പിച്ചു. അത്രത്തോളം അവരെ സന്തോഷിപ്പിച്ച മറ്റൊരു ദിവസമുണ്ടായിട്ടില്ല എന്നാണ് നിരവധി വലിയ സ്വഹാബികളൊക്കെ പറഞ്ഞത്. റസൂൽ കൊടുത്ത മറുപടി അൽ മർഉ മഅമൻ അഹബ്ബ, ഒരു മനുഷ്യൻ അവൻ ആരെയാണോ സ്നേഹിച്ചത് അവൻ്റെ കൂടെയായിരിക്കും നാളെ ഉണ്ടായിരിക്കുക. അപ്പോൾ അള്ളാൻ്റെ റസൂലാണോ അവൻ്റെ സ്നേഹഭാജനം എങ്കിൽ അവൻ റസൂലിനോടായിരിക്കും. അതല്ല ഭൗതികമായ വല്ല സ്റ്റാറുകളോ അല്ലെങ്കിൽ വല്ല ഇൻഫ്ലുവൻസേഴ്സോ ഇവരൊക്കെയാണ് അവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ എങ്കിൽ അവരുടെ കൂടെയായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതം ഇന്ന് പരിശോധിച്ച് നോക്കുക. രാവിലെ നമ്മ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നതും രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതുമൊക്കെ നമ്മൾ നമ്മുടെ ഫോണിൽ നോക്കിക്കൊണ്ടാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകളുടെ വീഡിയോസ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകളെയാണ് നമ്മൾ കാണുന്നത്. എഴുന്നേൽക്കുന്ന സമയത്തും ആ ഒരു ചിന്തയിലും ആ രാത്രി കണ്ട കാര്യങ്ങളുടെ പല ചിന്തകളുമായിരിക്കും പലപ്പോഴും മനസ്സിലുണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണടക്കുമ്പോഴും നമ്മുടെ കണ്ണ് തുറക്കുമ്പോഴും നമ്മൾ ഉറങ്ങുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുന്ന സമയത്ത് എന്തായിരുന്നു നമ്മുടെ ഹൃദയത്തിൽ കാര്യമായിട്ടുണ്ടായിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഉറങ്ങുന്ന സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്നത് അത് തന്നെയായിരിക്കും മിക്കവാറും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഹൃദയത്തിലേക്ക് വരിക. ഉറക്കമെന്ന് പറയുന്നത് മരണത്തിൻ്റെ സഹോദരനാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നിലക്കും നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ എന്താണോ ഉണ്ടായിരുന്നത്, ആരോടായിരുന്നു നമ്മുടെ അനുരാഗം, അയാളോട് തന്നെയായിരിക്കും ഉറക്കം എഴുന്നേറ്റാലും നമുക്കുണ്ടാവുക. അപ്പോൾ ജീവിതത്തിലുടനീളം ഹബീബ റസൂലിനെ നെഞ്ചേറ്റിയ ഒരാളാണ് നിങ്ങളെങ്കിൽ, നമ്മളെങ്കിൽ, മരിച്ച് ആ പുനരുജ്ജീവന ലോകത്ത് നമ്മളെത്തുന്ന സമയത്തും ഹബീബായ റസൂലായിരിക്കും നമുക്ക് കൂടെ ഉണ്ടായിരിക്കുക. അതാണ് അൽ മർഉ മഅമൻ അഹബ്ബ. ഇനി മുതൽ നിങ്ങളൊന്ന് നിരീക്ഷിച്ച് നോക്കുക. രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ചിന്തയായിരിക്കും ഭൂരിഭാഗം സമയവും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാലുണ്ടാവുക. ഉറക്കമാവട്ടെ മരണത്തിൻ്റെ സഹോദരനാണ്. ഉറക്കമെന്നത് മരണത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആ ഉറക്കം ഉറങ്ങുന്ന സമയത്ത് ആ ഉറക്കത്തിൽ നിന്ന് എത്രയാൾ തിരിച്ചെഴുന്നേൽക്കുമെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏത് സന്ദർഭത്തിലാണ് ഈ ലോകവാസം നമുക്ക് വെടിയേണ്ടി വരിക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. ഇങ്ങനെയൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകുമ്പോൾ ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം ഒരു പക്ഷേ ഇതായേക്കാം എന്നുള്ള ചിന്തയിലായിരിക്കണം ഒരു മുഅ്മിനായ വിശ്വാസി അവൻ ജീവിക്കേണ്ടത് എന്നതാണ്. അങ്ങനെയുള്ള ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ലോകത്തിൻ്റെ എന്തിനെക്കുറിച്ചാണ് മതിമറന്ന് സന്തോഷിക്കാനാവുക, മതിമറന്ന് അഭിരമിക്കാനാവുക?
അപ്പോൾ എല്ലാ സന്തോഷങ്ങൾക്കും എല്ലാ ആനന്ദങ്ങൾക്കും എതിരാണ് എന്നതല്ല, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. നമ്മൾ ഈ ലോകത്ത് സമ്പൂർണ്ണമായിട്ടും നമ്മൾ ഈ ലോകത്ത് പരിപൂർണരായി ശാശ്വതരായി ജീവിക്കാൻ വന്നവരല്ല എന്ന ബോധം തിരിച്ചറിവുള്ളവനാണ് ഒരു വിശ്വാസി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണമായി എടുത്താൽ ഒരു പ്രവാസിയെ എടുക്കുക. ആ പ്രവാസി ഇവൻ പ്രവാസ ലോകത്ത് കടന്ന് അവൻ്റെ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നു, അവൻ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കും. ഒരു ഉദാഹരണമായി പറയാം. അങ്ങനെ അവൻ ഗൾഫ് ലോകത്ത് പോയി അവിടെ ഒരുപാട് സമ്പാദിച്ച് അവൻ അവിടെ തന്നെ അവൻ്റെ പൈസയൊക്കെ ചെലവഴിച്ച് വലിയ മണിമാളികകളൊക്കെ അവിടെ പണിത്, എന്നാൽ അവൻ്റെ സന്തോഷങ്ങളും അവൻ്റെ കുടുംബങ്ങളൊക്കെ നാട്ടിലാണുള്ളത്. അതിനെന്തൊരു അർത്ഥമാണുള്ളത്? ഒരർത്ഥമില്ലല്ലോ. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ നമ്മൾ അല്പം വിശ്രമിക്കാൻ വേണ്ടിയിരുന്ന ഒരു മരച്ചുവട് മാത്രമാണ് ഈ ലോകമെന്ന് പറയുന്നത്. ആ ലോകത്ത് നമ്മൾ വലിയ ആനന്ദങ്ങളും വലിയ മതിമറന്നുള്ള സന്തോഷങ്ങളും നമ്മൾ നിൽക്കുന്ന സമയത്ത് അതിലൊക്കെ ഒരു നിരർത്ഥകത അല്ലെങ്കിൽ ഒരർത്ഥമില്ലായ്മ അതിലുണ്ട് എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടാൻ നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പം ഹബീബായ റസൂലിൻ്റെ ഈ ഒരു വാക്ക്, ഒരു മനുഷ്യൻ അവൻ ആരെയാണോ സ്നേഹിച്ചത് അവൻ്റെ കൂടെയായിരിക്കും ഉണ്ടാവുക, അത് ഏത് ലോകത്താണെങ്കിലും ആഖിറത്തിൽ പ്രത്യേകിച്ചും. ആ സ്നേഹിച്ച ആ സ്നേഹഭാജനം നരകാവകാശിയായിരുന്നുവെങ്കിൽ അവർ നരകത്തിലായിരിക്കും. അതല്ല, അയാൾ സ്വർഗാവകാശിയായിരുന്നുവെങ്കിൽ അയാൾ സ്വർഗത്തിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഔലിയാക്കളെ, അമ്പിയാക്കളെ, ശുഹദാക്കളെ, സ്വാലിഹീങ്ങളെ ഒക്കെ നമ്മൾ സ്നേഹിക്കുന്നത്. കാരണം അവരെ സ്നേഹിച്ചാൽ ഹബീബായ റസൂലിൻ്റെ അധ്യാപനമാണ്. റസൂൽ പറഞ്ഞത് എന്നെ സ്നേഹിച്ചവൻ എൻ്റെ കൂടെയായിരിക്കും എന്ന അർത്ഥം അതിലുള്ളതോടൊപ്പം തന്നെ ഒരുപാട് വിശാലമായ അർത്ഥമാണ് അതിലുള്ളത്. ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവൻ്റെ കൂടെയായിരിക്കും. അപ്പോൾ സ്വർഗാവകാശിയായ ഒരാളെയാണ് അവൻ സ്നേഹിച്ചത് എങ്കിൽ അവൻ അവൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ റസൂൽ ഫമാ റഅയ്തുൽ മുസ്ലിമീന ഫരിഹു ബിശൈഇൻ ബഅദൽ ഇസ്ലാമി ഫരിഹഹും ബിഹാ, ഈ ഒരു ഹദീസ് കൊണ്ട് മുഅ്മിനീങ്ങൾ സന്തോഷിച്ചതുപോലെ മറ്റൊരു കാര്യം കൊണ്ട് മുഅ്മിനീങ്ങൾ സന്തോഷിച്ചതായി കണ്ടിട്ടില്ല എന്ന് മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വലാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിൽ പലവിധ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ, നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടി, നമ്മുടെ മക്കളെ പോറ്റാൻ വേണ്ടി, നമ്മെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ഓടിപ്പായുന്നവരാണ്. നമ്മൾ സന്തോഷിക്കുന്നതാരാണ്, അതൊക്കെ വേണ്ടത് തന്നെയാണ്. എന്നാൽ അതിൻ്റെയൊക്കെ അപ്പുറത്ത് പരമാർത്ഥമായിക്കൊണ്ട് ഇതല്ല ആത്യന്തികമായ സന്തോഷമെന്നും ഇതല്ല ആത്യന്തികമായ ലോകമെന്നും ഇതല്ല ആത്യന്തികമായിട്ടുള്ള നമ്മുടെ മടക്കമെന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവിതമെന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടാകുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വലിൽ റസൂലിൻ്റെ ഈ രീതിയിലുള്ള അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും അതുവഴി നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കി തീർക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.